ട്രെയിനിനടിയിൽ ഇരുന്ന് 250 കിലോമീറ്റർ സഞ്ചരിച്ചു എന്ന അവകാശവാദവുമായി യുവാവ് വന്നിരിക്കുകയാണ്. ഈ വീഡിയോ ഇപ്പോൾ വൈറലുമാണ്. പക്ഷേ നമ്മുടെ Indian Railway പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇറ്റാർസിയിൽ നിന്ന് ജബൽപൂരിലേക്ക് ട്രെയിൻ ചക്രങ്ങൾക്കിടയിലിരുന്ന് സഞ്ചരിച്ചു എന്നാണ് ഈ യുവാവിന്റെ അവകാശവാദം. വിവരങ്ങളുമായി അഷ്ടമി ചേരുന്നുണ്ട്. അഷ്ടമി, നമുക്ക് ഒരു തരത്തിലും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു വാദമാണ് ഈ യുവാവ് ഉന്നയിച്ചിരിക്കുന്നത്. ശരിക്കും അവിടെ എന്താ സംഭവിച്ചത്?
ജയ, പ്രശസ്തനാവാൻ വേണ്ടി ഈ യുവാവ് എടുത്ത ഒരു വീഡിയോ, അങ്ങനെയാണ് ഒറ്റ വാക്കിൽ നമുക്കിത് പറയാൻ സാധിക്കുക. പ്രശസ്തനാവാൻ വേണ്ടി ഓരോരുത്തർ കാണിക്കുന്ന പൊല്ലാപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. പച്ചില മരത്തിൽ നിന്ന് പെട്രോൾ കണ്ടുപിടിച്ചു, മൈക്കിൾ ജാക്സൺ മരിച്ചിട്ടില്ല, ഞാനാണത്, അങ്ങനെയൊക്കെ പറയുന്ന നിരവധി വീഡിയോകൾ നമ്മൾ ഇതിനു മുന്നേ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഉള്ള ഒരു വീഡിയോ തന്നെയാണിത്. സമാനമായൊരു മനോനിലയാണ് അല്ലെങ്കിൽ മനോ അവസ്ഥയാണ് ഈ യുവാവിനുമുള്ളത്. 250 കിലോമീറ്ററോളം യാത്ര ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. യാത്ര ചെയ്ത രീതിയാണ് നമ്മളെ അമ്പരപ്പിക്കുന്നതെന്ന് വേണ്ടി പറയാം. ട്രെയിനിന്റെ വീലിന് മുകളിലിരുന്നാണ് അദ്ദേഹം യാത്ര ചെയ്തതെന്ന് പറയുന്നു. നമുക്ക് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും അതൊരിക്കലും ഒരിക്കലും പോസിബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനമാണ് ട്രെയിൻ. ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ വരുന്ന വീഡിയോകൾ തെറ്റാണോ ശരിയാണോ, അതിൽ എത്രമാത്രം വാസ്തവമുണ്ട്, അങ്ങനെ ഒന്നും നോക്കാണ്ട് ആൾക്കാർ ഫോളോ ചെയ്യുന്നൊരു രീതിയുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട് പ്രത്യേകിച്ച് ഉത്തരേന്ത്യ പോലുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഉത്തരേന്ത്യയിലടക്കം ഈ ആൾക്കാർ ആരെങ്കിലും ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാതെ പൈസ ലാഭിക്കാൻ വേണ്ടി ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്താലോ എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇതിൻ്റെ ഒരു അപകടം ഇരിക്കുന്നത്. നമുക്കറിയാം, വീലിൻ്റെ മുകളിലിരുന്ന് യാത്ര ചെയ്താൽ അപകട മരണം ഉറപ്പാണ്. അത്ര വേഗം സഞ്ചരിക്കുന്നൊരു
അതെ, റെയിൽവേയും അതുകൊണ്ട് തന്നെയാണ് ഇതിനെ തള്ളിക്കളയുന്നത് അല്ലേ അഷ്ടമി? ഇങ്ങനെ ഒരു വീലിന്റെ പുറത്തിരുന്ന് സഞ്ചരിക്കാൻ ഒരിക്കലും അത് അടിസ്ഥാനരഹിതമായ വാദമെന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസം ഈ വീഡിയോ പ്രചരിക്കുന്നു എന്ന് മനസ്സിലായതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ റെയിൽവേ അധികൃതർ ഒരു പ്രസ് മീറ്റ് വിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ഇതൊരിക്കലും വാസ്തവത്തിലുള്ള ഒരു കാര്യമല്ല, എല്ലാം അദ്ദേഹത്തിന്റെ ഒരു സങ്കല്പമാണ്. നിർത്തിയിട്ടിരുന്ന ഒരു ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ഈ വീഡിയോ ചിത്രീകരിച്ചത്. മാതൃകാപരമായൊരു ശിക്ഷ അദ്ദേഹത്തിന് നൽകുമെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു വെക്കുന്നുണ്ട്. ജയ.
തീർച്ചയായിട്ടും അഷ്ടമി, വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ട്രെയിൻ വീലുകൾക്കിടയിൽ നിന്ന് സഞ്ചരിച്ചു വരിക വിശ്വസിക്കാനൊട്ടും സാധിക്കാത്ത തരത്തിലുള്ള കാര്യം. എന്തായാലും അതിനെ ഇപ്പോൾ Indian Railway പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ്.